നമസ്കാരം. വാറ്റ് കേസിൽ ജയിലിലായ പ്രതിയുടെ വീട്ടിൽ മോഷണം നടത്തിയ കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. വീട്ടിൽ നിന്നും മൊബൈൽ ഫോണും സ്വർണവും മോഷണം പോയ സംഭവത്തിലാണ് പ്രതി പിടിയിലായത്. chadayamangalam എക്സൈസ് ഓഫീസിലെ സിവിൽ excise-officer ഇളമ്പഴന്നൂർ കാറ്റാടിമൂട് ശ്രീജ ഭവനിൽ ഷൈജുവിനെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൃത്യം നടന്ന ഒരു വർഷത്തിന് ശേഷമാണ് എക്സൈസ് ഉദ്യോഗസ്ഥൻ പിടിയിലാവുന്നത്. മോഷ്ടിച്ച മൊബൈൽ ഫോൺ ഉപയോഗിച്ചതാണ് പ്രതിക്ക് വിനയായത്. ചിതറ മാങ്കോട് തെറ്റിമുക്കിൽ അൻസാരി മൻസിലിൽ അൻസാരിയുടെ വീട്ടിൽ നിന്ന് നടന്ന മോഷണത്തിലാണ് അറസ്റ്റ്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അൻസാരിയുടെ വീട്ടിൽ വാറ്റ് കണ്ടെത്താനാണ് ഷൈജു ഉൾപ്പെടെയുള്ള ആറംഗ സംഘം അവിടെ എത്തിയിരുന്നത്. വാറ്റ് ഉപകരണങ്ങളടക്കം കസ്റ്റഡിയിലെടുത്ത് അൻസാരി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭാര്യയുമായി പിണക്കത്തിലായിരുന്ന അൻസാരി തനിച്ചായിരുന്നു താമസിച്ചിരുന്നത്. കസ്റ്റഡിയിലെടുത്തപ്പോൾ വീട് പൂട്ടി താക്കോൽ അയൽവാസിയെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. റിമാൻഡിലായ ഇയാൾ ഒരു മാസത്തിനപ്പുറം വീട്ടിൽ തിരിച്ചെത്തി ശേഷമാണ് മെത്തയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന 5 പവൻ സ്വർണ്ണമാലയും 10 ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റും ഒരു ടോർച്ച് ലൈറ്റും മൊബൈൽ ഫോണും ഉൾപ്പെടെ നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് അൻസാരി ചിതറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും തൃപ്തികരമായ നടപടികളൊന്നും ഉണ്ടായില്ല. ഇതോടെ കൊട്ടാരക്കര റൂറൽ SP-ക്ക് പരാതി നൽകി. ജയിലിൽ അൻസാരിയെ കാണുന്ന ഇടയ്ക്കെത്തിയ സുഹൃത്തുക്കളായ സക്കീറും നസീറും എത്തിയിരുന്നു. നസീറിന്റെ മകളുടെ വിവാഹത്തിന് അൻസാരിയുടെ വീട് തുറന്ന് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചെങ്കിലും അനുവദിച്ചിരുന്നില്ല. എന്നാൽ ജനുവരി 12-ന് ജയിലിൽ നിന്നും അൻസാരി വീട്ടിലെത്തുമ്പോൾ വീട് തുറന്ന നിലയിലായിരുന്നു. മോഷണം നടന്നതായി മനസ്സിലായതോടെ സക്കീറിനോട് കാര്യം തിരക്കിയെങ്കിലും ഒന്നും കണ്ടില്ല എന്നായിരുന്നു മറുപടി. chadayamangalam എക്സൈസ് ഓഫീസിൽ പരാതി പറഞ്ഞിട്ടും കാര്യമുണ്ടായില്ല. സംഭവത്തെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ അൻസാരിയെ തിരിച്ചയക്കുകയായിരുന്നു. നസീറിന്റെ മകളുടെ വിവാഹത്തിന് സ്വർണം ഇടപാട് നടന്നത് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് നഷ്ടമായ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കേസിന് വഴിത്തിരിവായത്. അൻസാരിയുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ എക്സൈസ് ഉദ്യോഗസ്ഥനായ ഷൈജു ഉപയോഗിക്കുന്നത് കണ്ടെത്തിയതോടെ പ്രതിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ചിതറ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.